ഈ നാലാം വാർഷികാഘോഷ പരിപാടിയോട് സഹകരിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്. സഹകരിക്കണ്ട എന്ന് തീരുമാനിച്ചവരുണ്ട്. എനിക്ക് യഥാർത്ഥത്തിൽ അവരോട് യാതൊരു പരാതിയും തോന്നുന്നില്ല. കാരണം ഈ കഴിഞ്ഞ 4 വർഷക്കാലവും എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അക്കൂട്ടർ ഇട്ടിട്ടുള്ള ഇടങ്കോലുകളെയും കുതികാൽ വെട്ടുകളെയും മറികടന്നുകൊണ്ടാണ് ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത്. ഏത് വികസന പ്രവർത്തനം എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നാട്ടിൽ പണ്ട് സ്ഥലമെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ വലിയ പ്രതിഷേധം ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുമായിരുന്നു. ഇന്നിപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്ന പിന്തുണയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ വികസനാവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലം വിട്ടുതരാൻ ഞാൻ മുമ്പേ, ഞാൻ മുമ്പേ എന്നുള്ള നിലയിൽ മുന്നോട്ട് വരുന്ന ജനങ്ങളെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരാളിൻ്റെ പോലും കണ്ണുനീർ വീണ് ഒരു ഇഞ്ച് സ്ഥലം പോലും വികസനാവശ്യത്തിന് വേണ്ടി ഈ സർക്കാർ എടുക്കില്ല എന്ന ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്തെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടാണ്, മോഹവില കൊടുത്തുകൊണ്ടാണ്, ആഗ്രഹിക്കുന്ന വില കൊടുത്തുകൊണ്ടാണ് വികസനാവശ്യങ്ങൾക്ക് വേണ്ടി, അത് ദേശീയപാത വികസനമാകട്ടെ, നമ്മുടെ നാട്ടിലെ സാധാരണ റോഡുകളുടെ വികസനമാകട്ടെ, ഏത് വികസനാവശ്യത്തിന് വേണ്ടിയിട്ടും ഗവൺമെൻറ് പണം കൊടുക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സഹകരിപ്പിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. സത്യത്തിൽ ആർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഭരണ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരാൾക്ക് പോലും സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാലാം വാർഷികാഘോഷ പരിപാടിയോട് സഹകരിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്. സഹകരിക്കണ്ട എന്ന് തീരുമാനിച്ചവരുണ്ട്. എനിക്ക് യഥാർത്ഥത്തിൽ അവരോട് യാതൊരു പരാതിയും തോന്നുന്നില്ല. കാരണം ഈ കഴിഞ്ഞ 4 വർഷക്കാലവും എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അക്കൂട്ടർ ഇട്ടിട്ടുള്ള ഇടങ്കോലുകളെയും കുതികാൽ വെട്ടുകളെയും മറികടന്നുകൊണ്ടാണ് ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത്. ഏത് വികസന പ്രവർത്തനം എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോൾ ഈ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ സഹകരിക്കാത്ത കൂട്ടരെല്ലാവരും എല്ലായിടത്തും വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കാനും തടസ്സപ്പെടുത്താനും നിക്ഷിപ്ത താല്പര്യക്കാരുടെ കയ്യാളുകളായിട്ട് പ്രവർത്തിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ദേശീയപാതാ വികസനം 2025 അവസാനം യാഥാർത്ഥ്യമാകുമ്പോൾ രാജ്യമാകെ അതിൽ അഭിമാനിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്ന, ഇച്ഛാഭംഗം തോന്നുന്ന, സ്വയം സങ്കടം തോന്നുന്നതായിട്ടുള്ളൊരു കൂട്ടരുണ്ടാവും. അത് ദേശീയപാത വികസനത്തെ തടയാൻ വയൽക്കിളികളെ സംരക്ഷിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തിയ കൂട്ടരാണ്.
ഒരു ഇഞ്ച് സ്ഥലത്ത് സ്ഥലമെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രാദേശിക സങ്കുചിത വികാരങ്ങളെ ഉണർത്തിവിട്ട് ഒരു ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങളെ തടയാൻ എത്ര മാസമാണ് നമ്മുടെ നാട്ടിൽ നിക്ഷിപ്ത താല്പര്യക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ശ്രമം നടത്തിയത് എന്നുള്ളത് കേരളം കണ്ടതാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ദേശീയപാത വികസനം നമ്മുടെ ഗവൺമെൻറ് യാഥാർത്ഥ്യമാക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത നിർമ്മാണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണെന്നിരിക്കെ ദേശീയപാത വികസനത്തിന് വേണ്ടി നിന്നുപോയ ആ പാതയുടെ വികസനത്തിന് വേണ്ടി ഏതാണ്ട് 6000-ത്തോളം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് ചെലവാക്കിയ ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്. അപ്പം അത്തരത്തിൽ ദേശീയപാത വികസനമടക്കം ഇപ്പം മലയോര ഹൈവേ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടിരുന്നൊരു കാര്യമാണോ? മലയോര ഹൈവേ എല്ലാ പ്രധാനപ്പെട്ട ജില്ലകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള 21 മീറ്റർ വീതിയുള്ള 4 വരി പാത, അങ്ങനെ ഒരു പ്രതീക്ഷ ആരെങ്കിലും ഏതെങ്കിലും കാലത്ത് വെച്ചിട്ടുണ്ടോ? മലയോര ഹൈവേയെക്കുറിച്ച് ഗവൺമെൻറ് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ എന്തായിരുന്നു പ്രതികരണം? തീരദേശ ഹൈവേയെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ എന്തായിരുന്നു പ്രതികരണം? ഇതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല, വെറുതെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്നുള്ള പ്രതികരണമല്ലേ ഉണ്ടായത്. ഇന്ന് ഈ ഗവൺമെൻറ് പൂർത്തീകരിക്കുമ്പോൾ, 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും ജനങ്ങളുടെ സഹകരണത്തോടു കൂടി യാഥാർത്ഥ്യമാകുന്ന സാഹചര്യം സംജാതമാവുകയാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് സ്ഥലമെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ വലിയ പ്രതിഷേധം ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുമായിരുന്നു. ഇന്നിപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്ന പിന്തുണയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ വികസനാവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലം വിട്ടുതരാൻ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നുള്ള നിലയിൽ മുന്നോട്ട് വരുന്ന ജനങ്ങളെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരാളിൻ്റെ പോലും കണ്ണുനീർ വീണ് ഒരു ഇഞ്ച് സ്ഥലം പോലും വികസനാവശ്യത്തിന് വേണ്ടി ഈ സർക്കാർ എടുക്കില്ല എന്ന ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്തെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടാണ്, മോഹവില കൊടുത്തുകൊണ്ടാണ്, ആഗ്രഹിക്കുന്ന വില കൊടുത്തുകൊണ്ടാണ് വികസനാവശ്യങ്ങൾക്ക് വേണ്ടി, അത് ദേശീയപാത വികസനമാകട്ടെ, നമ്മുടെ നാട്ടിലെ സാധാരണ റോഡുകളുടെ വികസനമാകട്ടെ, ഏത് വികസനാവശ്യത്തിന് വേണ്ടിയിട്ടും ഗവൺമെൻറ് പണം കൊടുക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സഹകരിപ്പിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ള വിഴിഞ്ഞം പദ്ധതി എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ എന്ന ഒരു സ്റ്റേറ്റ്മാൻ്റെ കൃത്യമായിട്ടുള്ള കാര്യക്ഷമമായ കൃത്യതയോടുകൂടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഉൽപ്പന്നമാണ് വിഴിഞ്ഞമെന്ന് പറയുന്ന ആ മഹത്തായിട്ടുള്ള പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആ പദ്ധതി കമ്മീഷൻ ചെയ്യുമ്പോൾ ഒരു നാടിൻ്റെ അരനൂറ്റാണ്ട് കാലത്തെ സ്വപ്നമാണ് യഥാർത്ഥത്തിൽ സാക്ഷാത്കരിച്ചത്. ഇങ്ങനൊരു ഗവൺമെൻറ് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ പദ്ധതി നടപ്പിലാകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ?
ആ പദ്ധതി നടപ്പിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം കുത്സിത നീക്കമാണ് ഈ നാലാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ ശക്തികൾ നമ്മുടെ സംസ്ഥാനത്ത് ചെയ്തത് എന്നുള്ള കാര്യം ഈ നാടിൻ്റെ നല്ല മനസ്സോർക്കുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തെല്ലാം തരത്തിലുള്ള അവിടെ പ്രാദേശികമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നമുണ്ട്. നിശ്ചയമായിട്ടും പ്രദേശവാസികൾക്ക് ഏത് വികസന പ്രവർത്തനം വരുമ്പോഴും നിരവധി നിരവധി ആശങ്കകളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അത് പരിഹരിക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണ്. അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കേണ്ടത് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ജനപ്രതിനിധികളുടെ കടമയുമാണ്. പക്ഷേ ഏതാണ്ട് 70% പ്രവർത്തന പരിപാടി പൂർത്തീകരിച്ച് ലക്ഷ്യത്തിലേക്ക് കടക്കുന്ന ഒരു പദ്ധതി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിന് ഈ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്ന ആളുകൾ പിന്തുണ കൊടുക്കുക മാത്രമല്ല, ആ പ്രക്ഷോഭത്തിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളോട് ഇക്കൂട്ടരെടുത്തിട്ടുള്ള സമീപനം ജനങ്ങൾക്കാകെ ബോധ്യമുള്ളതാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയമുള്ളവർ, ദീർഘിപ്പിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ പറയാൻ നമുക്കുണ്ടാകും. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിയ കാര്യം, എല്ലാ സർക്കാർ സ്കൂളുകളും 1ഉം 2ഉം 3ഉം 5ഉം 6ഉം 9.5 കോടി. എൻ്റെ നിയോജക മണ്ഡലത്തിൽ ശ്രീകാര്യത്തെ സർക്കാർ സ്കൂളിന് ഗവൺമെൻറ് നൽകിയത് 9.5 കോടി രൂപയാണ്. അതിൻ്റെ പുതിയ കെട്ടിടം അവിടെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. 9.5 കോടി, 10 കോടി ഈ സ്റ്റേറ്റിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഐക്യ കേരള പിറവിക്ക് ശേഷം വിവിധ ഗവൺമെൻറ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുണ്ട്. ആ ഗവൺമെൻറ്റുകൾ ആകെ ചെലവഴിച്ചതിനേക്കാൾ അധികം തുക പൊതുവിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചെലവഴിച്ച ഗവൺമെൻറ്റാണ് 1ഉം 2ഉം പിണറായി ഗവൺമെൻറ്റുകൾ എന്ന് പറയുന്നത്. ആർക്കാ അറിഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വൻപിച്ച മുന്നേറ്റമല്ലേ ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്? ആയിരക്കണക്കിന് കുട്ടികളല്ലേ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ വന്നു ചേരുന്നത്? ജീവിതത്തിൻ്റെ ഏതെങ്കിലും തലങ്ങളിൽപ്പെട്ടവർ മാത്രമാണോ? എല്ലാ മേഖലകളിലും പെട്ടിട്ടുള്ള ജനങ്ങൾ ആവേശത്തോടു കൂടി സർക്കാർ സ്കൂളുകളെ സമീപിക്കുന്ന അന്തരീക്ഷം ഇന്ന് സംജാതമായിട്ടില്ലേ? നമ്മുടെ പൊതുജനാരോഗ്യ രംഗം ഇങ്ങനെ എടുത്തു പരിശോധിച്ചാൽ, ഇവിടെ ഇന്നലെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള റോഡുകളുടെ ഉദ്ഘാടനം നടക്കുകയുണ്ടായി. സ്മാർട്ട് സിറ്റി ഈ നഗരസഭ നേടിയെടുത്തൊരു പദ്ധതിയാണ്. തിരുവനന്തപുരം നഗരസഭയ്ക്ക് നിഷേധിക്കപ്പെട്ട പദ്ധതി നേടിയെടുക്കുകയായിരുന്നു. സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം പ്രോജക്റ്റ് അന്നത്തെ മേയറായിരുന്ന പ്രശാന്തിൻ്റെ നേതൃത്വത്തിലും രണ്ടാം പ്രോജക്റ്റ് ഇന്നത്തെ മേയറായിട്ടുള്ള ആര്യയുടെ നേതൃത്വത്തിലും കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഇതര നഗരങ്ങളോട് മത്സരിച്ച് നേടിയെടുത്തതാണ്.
കേന്ദ്രാവിഷ്കൃത പദ്ധതി തന്നെയാണ്. അന്ന് കേന്ദ്രത്തിൻ്റെ തുക എത്രയാ? ഇന്നലെ ചില മാന്യന്മാർ സംസാരിക്കുന്നിടപ്പം ഞാൻ ഞെട്ടിപ്പോയി. 500 കോടി രൂപ കേന്ദ്രം മുടക്കുമ്പോൾ 500 കോടി രൂപ സംസ്ഥാനം മുടക്കുകയാണ്. 135 കോടി രൂപ നഗരസഭയുടെ നികുതി പണത്തിൽ നിന്നും ഈ പ്രദേശത്തിൻ്റെ വികസനാവശ്യത്തിന് വേണ്ടി ഈ പദ്ധതിയിൽ മുടക്കുകയാണ്. അങ്ങനെ 1350 കോടിയിൽ 650 കോടി രൂപ മുടക്കുന്നവർക്ക് കാര്യമൊന്നുമില്ല, ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയതുകൊണ്ട് ഞങ്ങളുടെ വകയാണെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. ആ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചവിടെ 10-12 പ്രധാനപ്പെട്ട റോഡുകൾ ഒരേ സമയം നിർമ്മാണ പ്രവർത്തനം നടന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ ചെറുതല്ല. ആ ബുദ്ധിമുട്ടുകളെ പർവ്വതീകരിച്ച് ഇത്തരം മഹത്തായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നേതൃത്വം കൊടുക്കുന്ന നഗരസഭയെ ഇകഴ്ത്തി കാണിക്കാൻ നഗരത്തിൽ തന്നെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ചില മാധ്യമങ്ങൾ നടത്തിയ അധമ പ്രവർത്തനം യഥാർത്ഥത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണെന്നാണ് എൻ്റെ പക്ഷം. അന്ന് എന്തോ ഒരു കാഴ്ചകളാണ് അവർ കാണിച്ചത്. ഇന്നിപ്പോൾ ഈ 12 റോഡുകൾ രാജകീയ റോഡുകളായി മാറി, BMBC സ്ട്രെങ്തിൽ റോഡുകളായി മാറി, എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡുകളായി മാറി. ലോകത്തെ ഏത് രാജ്യങ്ങളിലെയും പട്ടണങ്ങളിലെ റോഡുകൾ പോലെ നിലവാരമുള്ള റോഡുകളായി മാറി. അത് ജനങ്ങളുടെ മുന്നിൽ ആരും പറയുന്നില്ല. അപ്പൊ ഈ രൂപത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ നഗരസഭയാണെങ്കിലും ഈ ഗവൺമെന്റ് ആണെങ്കിലും നാടിൻ്റെ വികസനം സുപ്രധാനമായിട്ടുള്ള ഒരു ദൗത്യമായി ഏറ്റെടുത്ത് പ്രവർത്തിച്ചതാണ്. ഇപ്പൊ കേരളയിൽ അത് ഇവിടെ പരാമർശ വിഷയമാകേണ്ടതായിട്ടുണ്ട്. വരുന്ന ഒരു 25 വർഷത്തിന് ശേഷമുള്ള കേരളത്തെ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടുകൊണ്ടാണ് ബഹുമാനിയായിട്ടുള്ള മുഖ്യമന്ത്രി അത്തരമൊരു റെയിൽ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ വേണ്ടി തയ്യാറായത്. ഈ തലമുറയ്ക്ക് വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിൻ്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ വേദിയിലിരിക്കുന്ന ആരുടെയും ഈ തലമുറയ്ക്ക് വേണ്ടിയിട്ടല്ല, വരുന്ന നമ്മുടെ കുരുന്നുകളുടെ ആ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചാലകശക്തിയായി മാറുന്ന കെ-റെയിൽ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. നിക്ഷിപ്ത താല്പര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് മഞ്ഞക്കുറ്റി വിഴുത് ബഹളമുണ്ടാക്കി ഒരു മഹത്തായിട്ടുള്ള പദ്ധതിയെ അട്ടിമറിച്ചു എന്ന് ഒരു കൂട്ടർക്ക് ആശ്വസിക്കാം. പക്ഷേ അത് ആകെ അട്ടിമറിക്കപ്പെട്ടു എന്നൊന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. നാട്ടിലെ ജനങ്ങൾ തന്നെ അത്തരം പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള മുറവിളിയുമായി നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന നാളുകളിൽ രംഗത്ത് വരും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. വീണ്ടും അധികാരത്തിൽ വരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ പദ്ധതി നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഈ നാടിന് സമർപ്പിക്കുന്ന സുപ്രധാനമായിട്ടുള്ള മുഹൂർത്തവും ഈ രാജ്യത്തുണ്ടാകും എന്ന് കരുതുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. മൂന്നാമതും ഈ ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വരും. രണ്ട് ഗവൺമെന്റുകൾ ഈ സംസ്ഥാനത്തിന്റെ സുസ്ഥിര വികസനത്തിനും ജനക്ഷേമത്തിനും വേണ്ടി നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ നാടാകെ ഈ ഗവൺമെന്റ് പിന്നിൽ അണിനിരക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് 13 ജില്ലകളിൽ നടന്നതായിട്ടുള്ള ഈ വിപണന മേളയിലും പ്രദർശനത്തിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒത്തുചേരലിലുമെല്ലാം കണ്ടു. 23-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് പ്രമാണിമാരെ കാണുകയാണെന്ന്.
ഈ സമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനെയാണ് മുഖ്യമന്ത്രി കാണുന്നത്. തിരുവനന്തപുരം നഗരസഭയിൽ ശുചീകരണ പ്രവർത്തനം നടത്തുന്ന ശുചീകരണ തൊഴിലാളികൾ അന്ന് കൂടുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കുടുംബശ്രീ സഹോദരിമാർ ആ മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആശാപ്രവർത്തകർ അവരുടെ പ്രതിനിധികൾ ആ മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ, ചുമട്ടുതൊഴിലാളി മേഖലയിൽ, അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പെടുന്ന ജനങ്ങളുമായിട്ടുള്ള സംവാദമാണ് യഥാർത്ഥത്തിൽ ആ മുഖാമുഖം. അല്ലാതെ നാട്ടിലെ കുറെ പ്രമാണിമാരെ വിളിച്ചിരുത്തി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയല്ല. ആ കൂട്ടത്തിൽ മതമേലധ്യക്ഷന്മാരുണ്ടാകും, പൗരപ്രമുഖന്മാരുണ്ടാകും, ശാസ്ത്രജ്ഞന്മാരുണ്ടാകും, ഡോക്ടർമാരുണ്ടാകും, എഞ്ചിനീയർമാരുണ്ടാകും, സാഹിത്യ സാംസ്കാരിക നായകരുണ്ടാകും, അവരെല്ലാം ഉണ്ടാകും. അവരോടൊപ്പം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പെട്ടുള്ള ജനങ്ങളുമായി സംവദിക്കുകയാണ് ഒരു ഗവൺമെൻറ് സുപ്രധാനമായിട്ടുള്ള കടമ എന്ന നിലയിൽ നിരവധി പ്രാവശ്യം, ഇതാദ്യമല്ല, കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ വിവിധ സന്ദർഭങ്ങളിൽ ഇതുപോലുള്ള മുഖാമുഖങ്ങളിലൂടെ ജനങ്ങളുടെ വികാരത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ പരിശ്രമം ചെറുതായിട്ടാർക്കും കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതിൻ്റെ ഭാഗമായിട്ട് 23-ാം തീയതി രാവിലെ ഇവിടെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഏതാണ്ട് 500ഓളം വരുന്ന പ്രതിനിധികളുമായി ഈ തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങളുടെ പ്രതിനിധികളുമായി മുഖ്യമന്ത്രി സംവാദം നടത്തും. അന്ന് വൈകുന്നേരം പുത്തരിക്കണ്ടം മൈതാനത്ത് ഇവിടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകനായിട്ടുള്ള മന്ത്രി സൂചിപ്പിച്ചതുപോലെ 1 ലക്ഷം പേർ അണിനിരക്കുന്നതായിട്ടുള്ള മഹാറാലിയെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യും. ഈ പരിപാടികളെല്ലാം വിജയിപ്പിക്കാൻ ഇന്നിപ്പോൾ ഉജ്ജ്വല വലിയ പരിപാടികൾ, ഇഷാൻ ദേവിൻ്റെ മ്യൂസിക്കൽ നൈറ്റാണ് ഇന്ന് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ തന്നെ കലാപരിപാടികൾ കൊണ്ട് സമ്പന്നമാകും ഈ നിശാഗന്ധി. അതെല്ലാം ഉജ്ജ്വല വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് കിട്ടുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മുടെ സ്റ്റാളുകളിലേക്ക് ജനങ്ങളുടെ പ്രവാഹം തന്നെ ഉണ്ടായിട്ടുണ്ട്. രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ കരുതിയില്ല, സാധാരണ തുടങ്ങുന്ന ദിവസം വലിയൊരു പ്രയാസമാണ് നമ്മൾ അനുഭവപ്പെടുക. പക്ഷേ തുടങ്ങുന്ന ദിവസം തന്നെ ആളുകൾ വന്ന് ഈ സ്റ്റാളുകൾ സന്ദർശിക്കുന്ന, അതും ദൂരപ്രദേശങ്ങളിൽ ആളുകൾ വന്ന് സ്റ്റാൾ സന്ദർശിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നാളെ മുതൽ ഈ സ്റ്റാളുകളുടെ സന്ദർശനവും ഫുഡ് ഫെസ്റ്റിവലും എല്ലാം ആസ്വദിക്കാനും ഈ ഗവൺമെൻറ്റിന് നിസ്സീമമായിട്ടുള്ള പിന്തുണയും സഹകരണവും നൽകാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശിച്ചുകൊണ്ട് ഈ വേളയ്ക്ക് ആശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.